കാമാഖ്യ ശക്തിപീഠം ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. കാമാഖ്യ എന്ന വാക്കിന് എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്ന ദേവി എന്നാണ് അർത്ഥം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദേവിയുടെ വിഗ്രഹമില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ദേവിയുടെ രൂപം മനസ്സിലാക്കാൻ പുരാണങ്ങളാണ് നമ്മെ സഹായിക്കുന്നത്. ദേവിയെ ആറ് തലകളും പന്ത്രണ്ട് കൈകളുമുള്ള പതിനാറ് വയസ്സുകാരിയായ ഒരു യുവതിയായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഇത് ദേവിയുടെ അളവറ്റ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഒരു സിംഹത്തിനു മുകളിൽ വിശ്രമിക്കുന്ന പരമശിവന്റെ നാഭിയിൽ നിന്ന് ഉയർന്നു വരുന്ന താമരപ്പൂവിലാണ് ദേവി ഇരിക്കുന്നത്. ഇവിടെ സിംഹം വിഷ്ണുവിനെയും താമര ബ്രഹ്മാവിനെയും പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഈ ഒരൊറ്റ രൂപത്തിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വർ, ദേവി എന്നിവരെല്ലാം ഒരുമിച്ച് ചേരുന്നു. സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയെല്ലാം നയിക്കുന്ന ശക്തിയായാണ് ഈ രൂപം. കാമാഖ്യ ക്ഷേത്രം മാത്രമല്ല, ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നീലാഞ്ചല പർവ്വതം ഉൾപ്പെടെ ഈ പ്രദേശം മുഴുവനും വളരെ പവിത്രമായി കണക്കാക്കപ്പെടുന്നു. സിംഹത്തിനു മുകളിൽ ചാരിക്കിടക്കുന്ന നീലകണ്ഠനായ ശിവൻ ഈ നീലാഞ്ചല പർവ്വതം തന്നെയാണ്. ഈ പർവ്വതത്തിന് മുകളിലാണ് kamakhya devi വാഴുന്നതും. കാമാഖ്യ ദേവിയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹർ ഹർ മഹാദേവ്. ഓം നമോ നാരായണായ.